യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഏവർക്കും ഈ ദിനത്തിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും സ്നേഹത്തോടെ നേരുകയാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വീണു പോകാറുണ്ട്. വീണാൽ എഴുന്നേൽക്കാൻ മറക്കരുത്. വീണാൽ അങ്ങനെ തന്നെ കിടക്കരുത്. ഒന്ന് എഴുന്നേൽക്കണം. എഴുന്നേൽക്കുവാൻ പരിശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആകെ തളർന്ന് അവശരായി പോകും. പിന്നെ എഴുന്നേൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം നമുക്കായിട്ടുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു രീതി, നമ്മൾ പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ കൊണ്ട് പലപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ചില അബദ്ധങ്ങൾ പിണഞ്ഞ് നമ്മളൊക്കെ പലപ്പോഴും വീണുപോകാറുണ്ട്, നിലവിളിക്കാറുണ്ട്. പക്ഷെ നമുക്കൊന്ന് താങ്ങായി തണലായിട്ട് ആരും നമ്മുടെ ജീവിതത്തിലുണ്ടാകില്ല. ഒരു കരം നമുക്ക് ലഭിച്ചിരുന്നെങ്കിൽ നമുക്കൊന്ന് പിടിച്ചെഴുന്നേൽക്കാമായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ ആർക്കും വേണ്ടി നമ്മളൊരു സഹായഹസ്തം നീട്ടാറില്ല എന്നതാണ് സത്യം. അപ്പോൾ വീണവനെ ഒന്ന് താങ്ങിയാൽ അവനൊന്ന് എഴുന്നേൽക്കാൻ സാധിക്കും. പലപ്പോഴും ജീവിതത്തിൽ ബിസിനസ്സിലെ തകർച്ചകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ തകർന്നു പോവുകയാണ്, ബന്ധങ്ങളിൽ തകർച്ചയുണ്ടാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒന്നൊരു ആശ്വാസം കൊടുക്കുവാനോ ഒന്നോ ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കാനോ ഒന്നും പലപ്പോഴും നമ്മൾ സമയം കൊടുക്കാറില്ല, മെനക്കെടാറില്ല. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു താങ്ങായിട്ട് മാറുവാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നതാണ് പലപ്പോഴും പലരുടെയും ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറുന്നത്. ഒരു കൊച്ചു കുട്ടി ഓടിക്കളിക്കുമ്പോൾ അവനൊന്ന് വീണാൽ നമ്മളെന്താ ചെയ്യുക? നമ്മൾ പെട്ടെന്ന് ഓടിച്ചെന്ന് അവനെ താങ്ങിയെടുത്ത് ഓ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവൻ്റെ ശരീരത്തെ പറ്റിപ്പിടിച്ച അല്ലെങ്കിൽ മുട്ടിലും കയ്യിലുമൊക്കെ പറ്റിപ്പിടിച്ച മണ്ണൊക്കെ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കും. ആ മോനെ കുഴപ്പമില്ല, ഓ കുഴപ്പമില്ല, വീണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഓടിക്ക് ഓടിക്ക് കുഴപ്പമില്ല, ഒരു പ്രയാസം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളവനെ പലപ്പോഴും നമ്മളവനെ പ്രോത്സാഹിപ്പിക്കാറ്. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ ജീവിതത്തിൽ ഒരു വീഴ്ച പറ്റിയാൽ നമ്മളൊരിക്കലും അവനെ പ്രോത്സാഹിപ്പിക്കാറില്ല. അവനെ ഒന്ന് കരം പിടിച്ചുയർത്താൻ നമ്മൾ മനസ്സ് വയ്ക്കാറില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ജീവിതം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് മറ്റുള്ളവരെ കാണുവാനും മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും അവനൊരു പ്രോത്സാഹനം നൽകാനും അവനൊന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞാൽ അവനൊരു ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അതിന് നമ്മൾ പരിശ്രമിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് എന്താ അർത്ഥമുള്ളത്? അതിന് നമ്മൾക്ക് മറ്റുള്ളവർക്കൊരു പ്രോത്സാഹനവും വീണാൽ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനും ഒക്കെ ഒരു ശക്തി കൊടുക്കാനും നമുക്ക് സാധിക്കണം. അതാണ് ഈ ജീവിതം കൊണ്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ കൃപയെന്ന് പറയുന്നത്.
വീണവരോട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വീണാൽ അങ്ങനെ തന്നെ കിടക്കരുത്. വീണു എന്ന് പറഞ്ഞ് അവിടെ കിടക്കരുത്. കിടന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ താങ്ങാൻ ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷയോടുകൂടി നീ അവിടെ കിടന്നാൽ അങ്ങനെ കിടക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് വീണു പോയി, സംഭവിച്ചു പോയി. പക്ഷേ നമ്മളൊന്ന് എഴുന്നേൽക്കുവാൻ പഠിക്കണം. ഒറ്റയ്ക്ക് വേറെ ആരും നമുക്ക് താങ്ങാനും നമുക്ക് തണലേകാനും നമ്മളെ ആശ്വസിപ്പിക്കാനും ഈ ലോകത്ത് ആരുമില്ല എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ, നമ്മൾ എഴുന്നേൽക്കും, സ്വയം എഴുന്നേൽക്കും. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. വീണ് കിടക്കുന്നവനല്ല, വീണ് കിടന്നാൽ അവനെ കിടക്കാനും ചവിട്ടിത്തേക്കാനും ധാരാളം പേര് ഈ ലോകത്തുണ്ടാകും. പക്ഷേ വീണാൽ ഒന്ന് എഴുന്നേൽക്കാനായിട്ട് നീ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിൻ്റെ ഈ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കുന്ന ശക്തനായിട്ടുള്ള ഒരു ദൈവം നിൻ്റെ ജീവിതത്തിലുണ്ട്. ആ ദൈവം നിന്നെ താങ്ങിയെടുക്കും, നിനക്ക് അനുഗ്രഹം നൽകും. അതുകൊണ്ട് നിൻ്റെ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്ത നിനക്ക് വേണ്ട. നിൻ്റെ ജീവിതത്തിൽ നിന്നെ താങ്ങി നിനക്ക് വേണ്ടതെല്ലാം ചെയ്യാൻ ശക്തനായ ഒരു ദൈവം നിനക്കുണ്ട്. ആ ദൈവം നിന്നെ പരിപൂർണമായി കാത്തു പരിപാലിക്കും. ആ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നീ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നീ ആ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് എന്നുള്ള ചിന്ത നിനക്കുണ്ട് എങ്കിൽ വീണാൽ പിന്നെ നിനക്ക് കിടക്കേണ്ടതായിട്ട് വരില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിൽ ഒരു വീഴ്ച വന്നു പോയാൽ അങ്ങ് കിടക്കരുത്. കിടന്നാൽ അങ്ങ് കിടന്നു പോകും, പിന്നെ ഉയരാൻ നമുക്ക് സാധിക്കില്ല, ആരും ഉയർത്താൻ വരികയില്ല. പക്ഷേ നമ്മളെ താങ്ങുവാനും തണലേകുവാനും നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുമെന്നുള്ള ഉറപ്പുള്ള വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോവുക. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അനന്തമായി സ്നേഹിക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് വീഴ്ചകളുണ്ടാകുമ്പോൾ കർത്താവെ താങ്ങുവാനായിട്ട് ശിമയോനോ ഓർശ്ലേമിലെ സ്ത്രീകളോ ഒന്നും ഞങ്ങൾക്കില്ല കർത്താവെ. എങ്കിലും നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള പരിപൂർണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടിലൂടെയും ദുഃഖങ്ങളിലൂടെയും ജീവിത തകർച്ചകളും ബിസിനസ്സിൽ തകർച്ചകളുമൊക്കെ ഉണ്ടാകുമ്പോഴും കുടുംബ ജീവിതങ്ങളിൽ തകർച്ചകളുണ്ടാകുമ്പോൾ കർത്താവെ, നിന്നെ കയ്യെത്തി പിടിക്കുവാനും നിന്നെ ചേർത്ത് പിടിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞാൻ പരിപൂർണമായിട്ട് നിന്നിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ വേണ്ട കൃപ എനിക്ക് നൽകണമേ. ആമേൻ.